നമ്മളിവിടെ ഒരുമിച്ച് കൂടുന്ന നേരം പരിശുദ്ധ മക്കയിൽ ചില പ്രത്യേക ഇടങ്ങളിൽ വിശ്വാസികൾ പ്രാർത്ഥനയുമായി ഹജ്ജ് നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇറാഖിലെ ബാബിലോണിൽ ഊർ പട്ടണത്തിൽ ജനിച്ച ഇബ്രാഹിം എന്ന പ്രവാചകൻ അലൈഹിസ്സലാം, അദ്ദേഹത്തിന്റെ ഭാര്യ ഹാജർ, അദ്ദേഹത്തിന്റെ മകൻ ഇസ്മായിൽ അലൈഹിസ്സലാം, ഈ മൂന്ന് മഹാവ്യക്തിത്വങ്ങളുടെ ജീവിതവും അവരുടെ സഞ്ചാരങ്ങളും അവരുടെ പോരാട്ടങ്ങളും ജീവിതത്തിൽ അവരനുഭവിച്ച ത്യാഗങ്ങളും അനുസ്മരിക്കപ്പെടുകയാണ് അയ്യായിരം വർഷങ്ങൾക്ക് ശേഷവും ലോകത്തിലെ മുസ്ലിങ്ങൾ. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പേര് ഒരു മുസ്ലിം ഒരു ദിനം ചുരുങ്ങിയത് ഇരുപത് പ്രാവശ്യമെങ്കിലും പറയുന്നുണ്ട്. നമസ്കാരത്തിൽ അതിന്റെ അവസാന തശഹുദിൽ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പേര് നാം ഓർക്കുന്നുണ്ട്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം എന്ന പ്രാർത്ഥനാ ശകലം നമ്മൾ പറയുന്നു. ഇബ്രാഹീമിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നീ ഐശ്വര്യം ബറക്കത്ത് നൽകിയതുപോലെ മുഹമ്മദ് നബിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നീ ഐശ്വര്യം പ്രദാനം ചെയ്യണമേ എന്നാണ് ആ പ്രാർത്ഥനത്തെ ആ പ്രാർത്ഥനയുടെ സാരം. ഇത്ര കാലം പിന്നിട്ടിട്ടും എന്തുകൊണ്ടാണ് ആ മഹാജീവിതം സ്മരിക്കപ്പെടുന്നത്? ഓരോ ദിനവും ആണ്ടോടാണ്ടും ആ പേരുകൾ വീണ്ടും വീണ്ടും പരാമർശിക്കപ്പെടുന്നതെന്ത്? ഇബ്രാഹിം അലൈഹി